സാർ ഇപ്പം പറഞ്ഞ ഈ കർമ്മ നിയമം ഇത്രയും ദൃഢമായിരിക്കെ, ഇപ്പോൾ ഇത് രാമായണ മാസമാണ്. രാമായണത്തിൽ പരമഭക്തനായ ഹനുമാൻ പോലും ഈ ഇതിനെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അറിഞ്ഞുകൊണ്ട് പല ആൾക്കാരും അങ്ങനെ ചെയ്യാൻ, ഉദാഹരണത്തിനൊരു ഒരു മരണമെടുത്ത ഒരു കിളിയെ ഹനുമാൻ ഒരിക്കൽ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സാറിനറിയാമായിരിക്കും അത്. കാലൻ വരുന്ന സമയത്ത് കാലൻ ഇങ്ങനെ ചോദിച്ചു, നീ ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ? ഹനുമാൻ കേട്ടുകൊണ്ട് നിൽക്കുകയാണ് ആ സമയത്ത്. കാലനകത്ത് മീറ്റിങ്ങിന് പോയ സമയത്ത് ഹനുമാൻ എത്രയോ യോജന അപ്പുറത്തുള്ള ഒരു വനത്തിൽ, ഖാണ്ഡവനത്തിൽ ഈ പക്ഷിയെ കൊണ്ടുവച്ചു. താൻ രക്ഷിച്ചു എന്നുള്ള ഭാവത്തിൽ ഹനുമാൻ അവിടെ നിൽക്കുന്ന സമയത്ത് കാലൻ തിരിച്ചു വന്നപ്പോൾ ആ പക്ഷിയെ നോക്കുന്ന പോലുമില്ല. അപ്പോൾ ഹനുമാൻ ചോദിച്ചു, നിങ്ങൾ ആ പക്ഷിയുടെ കാര്യം, ഓ അത് ഈ സമയത്ത് അങ്ങ് അകല വനത്തിലെ ഒരു പെരുമ്പാമ്പിന് ഭക്ഷണമാവേണ്ടതാണ്, അത് ഇവിടെ ഇരുന്നത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നീ അത് കൃത്യസമയത്ത് അവിടെ എത്തിച്ചിട്ടുണ്ടാവുമല്ലോ എന്നാണ് തിരിച്ചു ചോദിച്ചത്. അപ്പം ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർ എല്ലാ സമയത്തും കർമ്മത്തെ മാറ്റാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതെന്തുകൊണ്ടായിരിക്കും?
കർമ്മത്തെ മാറ്റാൻ ശ്രമിക്കുകയല്ല. വാസ്തവത്തിൽ ഈ കഥയിലാണെങ്കിൽ ഹനുമാൻ ഇത് അറിഞ്ഞുകൊണ്ട് അതിനെ കൊണ്ട് ഫുഡാക്കാൻ വേണ്ടി വച്ചു കൊടുത്തു എന്നുള്ളതാണ് സത്യം. നമ്മളൊരു വശം മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് ഒന്ന് രക്ഷിച്ചു കൊണ്ടുപോയതാണെന്ന്. അങ്ങനെയല്ല, വാസ്തവത്തിൽ സംഗതി നേരെ തിരിച്ചാണ്. ഇതുകൊണ്ടാണ് ആ കർമ്മത്തിൻ്റെ പൂർത്തീകരണം സാധ്യമായത്. അല്ലെങ്കിൽ അവരറിഞ്ഞോ അറിയാതെയോ അത്തരത്തിലുള്ള കർമ്മങ്ങളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അപകടത്തെക്കുറിച്ച് സംസാരിക്കും, സൂചി സൂചിപ്പിക്കും, ഇങ്ങനെ സൂക്ഷിക്കണം എന്ന് പറയും, അല്ലെങ്കിൽ ആ യാത്ര പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അല്ലാതെ അതിനകത്ത് കയറി stepping in the shoes of sadhaka and rescuing him എന്ന് പറയുന്ന ഒരു അവസ്ഥ അതിനകത്ത് ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ സൂചിപ്പിക്കുക എന്നുള്ളത് പിന്നെ അവരുടെ ഉത്തരവാദിത്തമാണ്. അവർക്ക് ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അവരുടെ will power അനുസരിച്ചാണ് അവർ ഈ ബോഡി എടുത്തിട്ടുള്ളത്. ഇതുവരെയുള്ള കർമ്മം മുഴുവൻ അവർ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പം ആ കർമ്മം ആ സ്പേസ് കൊടുക്കുക എന്നുള്ളത് ഏത് ബുദ്ധൻ്റെയും ധർമ്മമാണ്. സാറ് പറഞ്ഞ പോലെ കർമ്മ നിയമങ്ങൾ അറിയാവുന്നവരുടെ ധർമ്മമാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവരാ ഒരു ചോയ്സിലേക്ക് വിട്ടുകൊടുക്കും, ജസ്റ്റ് സൂചിപ്പിക്കും, ഇങ്ങനെ മാത്രം ഒന്ന് സൂചിപ്പിക്കും. ആ ബുദ്ധിയുള്ളവനാണ് വിചാരിക്കുക ആ യാത്രയിൽ എന്തെന്നോ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കില്ല എന്ന് വിചാരിക്കും. പക്ഷെ നമ്മുടെ ഇച്ഛകളും നമ്മുടെ ആഗ്രഹങ്ങളും അതിനേക്കാളും മുകളിലായിരിക്കും. നമ്മളതങ്ങ് ഓവർലുക്ക് ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കാതെ വണ്ടി കയറി, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുളം കാണാൻ പോകും, കുളത്തിൽ മുങ്ങാൻ വേണ്ടി പോകും. പോകുന്ന വഴിക്കാണ് അറിയാൻ പോകുന്നത് കുളം അവിടെ ഇല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ നമ്മുടെ ശ്രദ്ധ വളരെ പ്രധാനമാണ്. When you are near a Buddha, you should be hundred percent serious, because he will not even joke. ആ ജോക്ക് പോലും സീരിയസ് ആണ്.
ജോക്ക് പോലും സീരിയസ് ആണ്. അതിൽ നിന്ന് പോലും നമുക്ക് പഠിക്കാനുള്ള സംഗതികളാണ്. അങ്ങനെ നമ്മൾ വിജിലൻ്റായിട്ടിരുന്നാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്ന് നമുക്ക് അഭിമാനിക്കാൻ പറ്റൂ. Otherwise you are wasting the time of guru as well as yourself. ഈ സാന്നിധ്യത്തിലെത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്താണ് അവിടെ എത്തിയിരിക്കുന്നത്. അത് നമുക്ക് അറിഞ്ഞുകൂടാത്തതാണ്. അത് നമ്മൾ വേസ്റ്റ് ചെയ്യുന്നു, ഗുരുവിൻ്റെ സമയം വേസ്റ്റ് ചെയ്യുന്നു. അപ്പം ഈ രണ്ട് പാപങ്ങൾ അവിടെ ചെയ്യുന്നതിൻ്റെ ഫലവും കർമ്മവും കൂടെ ഏറ്റുവാങ്ങിക്കാം. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ബോധമുള്ളവർ പോലും, സാറ് പറഞ്ഞ പോലെ ബോധമുള്ളവർ പോലും അവരറിഞ്ഞുകൊണ്ട് കർമ്മത്തിനുള്ള വിധേയത്വം തന്നെയാണ് അവരുടെ ആക്ഷനിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ അല്ല. അവർ ചെയ്യുന്ന ഇപ്പോൾ ഇപ്പം ഈ കഥയെ പറഞ്ഞ പോലെ സാറ് പറഞ്ഞ പോലെ കൊണ്ടുവിട്ട് കാലൻ മറുപടി പറഞ്ഞ കൃത്യമായിരുന്നല്ലോ. കാലൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, അത് പോകേണ്ട സമയമാണ്, കൊണ്ടുവിട്ടല്ലോ മതി എന്ന് പറഞ്ഞില്ലേ. എന്ന് പറഞ്ഞ പോലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ട് ഈ പരിശ്രമം നടത്തുന്നു എന്ന് പറയുന്നത്, അതിനും ഒരു കർമ്മബാധ്യത ഉണ്ടാവും. ഒരുപക്ഷെ ആ പക്ഷിയുമായിട്ടുള്ള ബന്ധമുണ്ടാവും. അതിനെ രക്ഷിച്ച് താൽക്കാലികമായിട്ടൊരു ആശ്വാസം കൊടുക്കുക എന്നുള്ളതായിരിക്കും. ചില ഡോക്ടർമാർ കണ്ടിട്ടില്ലേ, ഈ മാരകമായ രോഗങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും മരിക്കുമെന്ന് അറിയാമെങ്കിൽ പോലും, ഇല്ലേ ഡോക്ടർ, മരിക്കുമെന്ന് അറിയാമെങ്കിൽ പോലും ചുമ്മാ പറയും, ശരിയാക്കാം, കാണണ്ട നമ്മുടെ സ്റ്റാഫ് ആർട്ടിസ്റ്റ് വന്നു കേട്ടോ, അപ്പോൾ വെറുതെ രക്ഷിക്കാം, I will save you എന്ന് പറയും. വേണം, that is for a temporary relief, that's all. അങ്ങനെ വല്ലതും ആ തോട്ട് കൊണ്ട് രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ച് പറയുന്നതാണ്, രക്ഷപ്പെടുത്താമെന്നുള്ള വിശ്വാസം കൊണ്ടല്ല. അങ്ങനെ പറയാമെങ്കിൽ പറയാം, you can you may you may not be able to oblige but speak obligingly എന്ന് പറയാറുള്ള പോലെ അങ്ങനെ പറയുന്നത് കൊണ്ട് പലരും ഇടപെടുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ സാറ് ചോദിച്ച പോലെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇടപെടൽ നടത്തുന്നത് ഒരു പോസ്റ്റ്പോൺമെൻ്റ് ആവാം. ഇപ്പം അനുഭവിക്കാനുള്ളത് ഹോമിയോപ്പതിക് ഡോസസിൽ കുറേ നാളായിട്ട് അനുഭവിക്കാനുള്ളതാവാം, അങ്ങനെയും വരാം, അങ്ങനെയും ചെയ്യാം. പിന്നെ അൾട്ടിമേറ്റായിട്ട് ആ കർമ്മത്തെ മുഴുവൻ താൻ സ്വീകരിച്ചുകൊണ്ട്, തൻ്റെ ശരീരത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ ഭാവി ശരീരങ്ങളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അതിനെ ഇല്ലാതാക്കിക്കൊണ്ട് അതിനെ രക്ഷിക്കാം. തീർച്ചയായിട്ടും സംഭവിക്കാം. ഇതെല്ലാം ഒരു ലിവിങ് ബീയിങ്ങിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് ഒരു prime importance for a living guru. അല്ലാതെ വേറൊരു ബീയിങ്ങിനും സാധ്യമല്ല. വേറൊരു ബീയിങ്ങിന് ഇതുപോലുള്ള മറ്റു കാര്യങ്ങൾ മാത്രമേ സാധ്യമായിട്ടുള്ളൂ.
കാരണം ഒരു ലിവിങ് ബീയിങ്ങിന് മാത്രമേ ആ എനർജി സ്വീകരിക്കാനും സ്വയം അനുഭവിക്കാനുമുള്ള സാധ്യതയുള്ളൂ. ഇല്ലാതെ പിന്നെ എവിടെ സ്വീകരിക്കാൻ, എവിടെ അനുഭവിപ്പിക്കാൻ? അപ്പോൾ സ്വന്തം ശരീരത്തിലേക്ക് സ്വീകരിക്കും. ആ ശരീരത്തിൽ സ്വീകരിച്ച് വരുന്നതിനെ ആരെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞ് അപവാദങ്ങൾ പറഞ്ഞോ അത് എടുത്തോണ്ട് പോയിക്കോളും. നമ്മളിപ്പോൾ ഒരു ചവറെടുത്ത് ഇവിടെ ഇട്ടെങ്കിൽ എടുത്തോണ്ട് പോകാൻ ആളുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, എടുത്തെറിഞ്ഞുകൊണ്ടിരിക്കുക. കവിത എഴുതുക, ചുരുട്ടിക്കുട്ടി കളയുക, കവിത എഴുതുക, ചുരുട്ടിക്കുട്ടി കളയുക. കാരണം തൂക്കാനുള്ള ആൾ വന്ന് തൂത്തുവാരിക്കൊണ്ട് പോയിക്കോളും. അപ്പം അതുണ്ടായിക്കൊണ്ടിരിക്കും. അതൊരു പ്രകൃതിയുടെ നിയമമാണ്, അതുണ്ടായിക്കൊണ്ടിരിക്കും. അത് സഫീഷ്യൻ്റായിട്ട് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരെന്തായാലും ഇത് എടുത്തുകൊണ്ട് പൊക്കോളും എന്നുള്ളതുകൊണ്ട് ധൈര്യമായിട്ട് സാറിന് ബുദ്ധനായിരിക്കുമ്പം കർമ്മങ്ങൾ സ്വീകരിക്കാം, ഇതുപോലെ മൈക്ക് ഹൗളിയിക്കാം, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അതാണ് സംഗതി. മതിയോ?